ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ കോഴികളിൽ, പ്രത്യേകിച്ച് പുള്ളിക്കോഴികളിൽ പുതിയൊരു അവതാരം ഇറങ്ങിയിട്ടുണ്ട്. അതിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു സുഹൃത്ത് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം രണ്ട് ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരു ഫോട്ടോ ആണ് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടത്. അതേപോലെ ഒരു ഫോട്ടോ കൂടെ ഉണ്ട്, അത് ഞാനിവിടെ കൊടുക്കാം, സ്ക്രീനിൽ കൊടുക്കാം. ഇത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ black and white naked neck പുള്ളിക്കോഴികളാണ്. പക്ഷേ ഈ പുള്ളികൾ പോരാ, കുറച്ചുകൂടെ വൈറ്റ് പുള്ളികൾ കയറിയിട്ടുള്ള കോഴികളെയാണ് അദ്ദേഹം നോക്കുന്നത്. എത്ര വില വേണമെങ്കിലും കൊടുക്കാം എന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു എന്താണ് അതിന് പ്രത്യേകത എന്ന് ചോദിച്ചു. അത് ഭയങ്കര മാർക്കറ്റിൽ ഭയങ്കര വാല്യൂ ഉള്ളതാണ്. നമ്മളൊരു പതിനായിരം വരെയൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഒരു ജോഡിക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി കുഞ്ഞുങ്ങളെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അന്വേഷിക്കുന്നത്. അപ്പോൾ ആരാണത് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതേപോലെ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ ഇപ്പോൾ താരം ഇവരാണ്. അപ്പോൾ ഒരു മുട്ടയിടുന്ന പയർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചാൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ ആകെ നാടൻ കോഴി എന്ന് പറയുന്ന ഒരു വിഭാഗം മാത്രമേ ഉള്ളൂ. എൻ്റെ വീഡിയോകളൊക്കെ കാണുന്ന ആളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അല്ല, ദാസേട്ടൻ്റെ കയ്യിലല്ല, ദാസേട്ടൻ്റെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് ഫോട്ടോ കമ്മ്യൂണിറ്റി ടാബിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇട്ടിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് അറിയിക്കൂ, അങ്ങനെയാണെങ്കിൽ എനിക്ക് വാങ്ങിക്കാനാണ് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനത് ചെയ്യില്ല, കാരണം നാടൻ കോഴികൾ ആവശ്യമുണ്ടോ ഞാൻ തരാം, അല്ലെങ്കിൽ നാടൻ കോഴികൾ കൂടുതലായിട്ട് വേറെ എവിടുന്നെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതും ഞാൻ സെറ്റാക്കി തരാം. പക്ഷേ ഇത്തരത്തിൽ വിപണന സാധ്യത മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഈ കോഴികളെ സ്നേഹിക്കാനും അവരെ ഇഷ്ടപ്പെടാനും തുടങ്ങുന്നതിന് ഞാൻ യോജിപ്പല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കി വിട്ടു. അപ്പോൾ ഇത്തരത്തിൽ ഓരോ സമയത്തും ഓരോ പേരും പറഞ്ഞുകൊണ്ട് പലരും വിപണി തന്ത്രം നോക്കി രംഗത്ത് വരും. നേരത്തെ മുട്ടയ്ക്ക് പാൽപ്പേടയുടെ മണമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഈ കോഴിയുടെ മുട്ടയ്ക്ക് പാൽപ്പേടയുടെ മണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു വിപണനം നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ നമ്മളതിനെ ട്രോളിക്കൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചന്ദനക്കോഴി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം മാത്രമേ ഇതുള്ളൂ. എന്തെങ്കിലും ഒരു പേര് പറഞ്ഞ് കുറച്ചധികം കുറച്ച് നാളത്തേക്ക് നല്ല ഒരു പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള സംഗതികൾ ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ ഇതിനൊന്നും പുറകെ ആരും പോകരുത്. നാടൻ കോഴികളെന്ന് പറയുന്നത് ഒറ്റ ടൈപ്പേ ഉള്ളൂ, നാടൻ കോഴികൾ മാത്രം. അതിൽ നേക്കഡിനൊക്കെ ഉണ്ടാവും, ഈ പറഞ്ഞ പുള്ളികളിൽ വ്യത്യാസങ്ങളുണ്ടാവും, പിന്നെ കാലുയരം കുറഞ്ഞതുണ്ടാവും, കാലുയരം കൂടിയത്. അപ്പോൾ അതിനൊക്കെ ഓരോ വിഭാഗങ്ങളായി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിന് ഏതെങ്കിലും ഒരു പേര് അറിയപ്പെടുന്ന ഒരു കോഴിക്ക് ഭയങ്കരമായിട്ടുള്ള പ്രത്യേകത അങ്ങനെയൊന്നുമില്ല. ആരും അതിൽ പോയി വീഴരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.